ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് പരിപ്പ് ലെമൺ രസം ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു 4 സ്പൂൺ സാമ്പാർ പരിപ്പ് വേവിച്ചെടുക്കണം. ഒരു പാത്രത്തിൽ വേവിച്ചെടുത്ത് വെച്ചോളണം. ഒരു കപ്പ് ടൊമാറ്റോ ചതച്ചെടുത്ത് വെക്കണം. പിന്നീട് കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും ഓരോ സ്പൂൺ വീതം അത് ചതച്ചെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി കൂടെ എടുക്കണം. പിന്നീട് അര നാരങ്ങ കട്ട് ചെയ്ത് ഹാഫ് നാരങ്ങ ജ്യൂസ് എടുത്ത് വയ്ക്കണം. പിന്നീട് കറിവേപ്പിലയും മല്ലിയില കൂടെ വേണം. സകലം കായം ഇത്രയും വേണം. പിന്നെ ഒരു പപ്പടം കൂടെ നമുക്ക് പൊരിച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് കടുകിടണം. ഇതാ എണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് ഈ രസക്കൂട്ടില്ലേ അത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയെല്ലാം അത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കണം. അതും കൂടെ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് ഈ ടൊമാറ്റോ ചതച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതുകൂടെ നമുക്ക് ചേർക്കാം. പിന്നീട് ഈ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കണല്ലേ, ഈ പരിപ്പ് ആ കൂട്ടത്തിലേക്ക് ചേർക്കണം. 4 ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കുറച്ചാണ് വെക്കേണ്ടത് കേട്ടോ. ഒരു 5-6 പേർക്ക് കഴിക്കാം വീട്ടിൽ. ഒരുപാട് ഒന്നും ഇതൊന്നും ഉണ്ടാക്കി നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അത്യാവശ്യത്തിന് മാത്രം, ഒരു ദിവസത്തേക്ക് വേണ്ടത് മാത്രമേ നമ്മൾ എപ്പോഴും ആഹാര സാധനം ഉണ്ടാക്കാവൂ. ഇത് നന്നായിട്ട് വഴണ്ട് വന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തല്ലോ. ഇനി ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. കൂട്ടിലേക്ക് പച്ചമുളക് കൂടെ ഇടണം കേട്ടോ. 3 പച്ചമുളക്. ഇത് നല്ല എരിവുള്ള മുളകാണ്, വീട്ടിൽ വളർന്നതാണ്. ഈ 3 പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്കാണ് 4 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും സകലം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും. വേണമെങ്കിൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ടാൽ മതി. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് കായവും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി രസം നന്നായിട്ട് ഇങ്ങനെ വരണം കേട്ടോ. തിളയ്ക്കണ്ട, തിളച്ച് വരാറാവുമ്പോൾ നമുക്ക് ഇറക്കണം.
കണ്ടോ, രസം നല്ല പതഞ്ഞ് വരികയാണ്. അപ്പോഴേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് രസം മാറ്റണം. അതിലേക്കാണ് സകലം തണുത്തതിന് ശേഷമാണ് നമ്മൾ നാരങ്ങ നീര് ചേർക്കേണ്ടത്. കണ്ടോ, കളർഫുള്ളായ നമ്മുടെ രസം റെഡി. പരിപ്പ് നാരങ്ങ രസം റെഡി. അതിലേക്ക് നാരങ്ങ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. തണുത്ത് ഞാൻ നാരങ്ങ വെള്ളം കൂടെ പകുതി നാരങ്ങ പിഴിഞ്ഞ് വെള്ളം ചേർത്തിട്ടുണ്ട്. നാരങ്ങ നീരാണ് ചേർക്കേണ്ടത് കേട്ടോ. നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പപ്പടം ഇങ്ങനെ പൊടിച്ചങ്ങ് ഇടുക. കണ്ടോ, നമ്മുടെ പരിപ്പ് നാരങ്ങ പപ്പട രസം റെഡി. ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ കഴിക്കാം. ഒരു ദിവസത്തേക്ക് മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. പരിപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ചീത്തയാകും. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. പുളിയുടെ ആവശ്യമില്ല, കാരണം നമ്മൾ ആവശ്യത്തിനുള്ള തക്കാളി ചേർത്തിട്ടുണ്ട്. Okay, bye, see you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Bye bye, see you. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഷെയർ ചെയ്യണം കേട്ടോ. Okay, bye. കല്യാണ വീടുകളിൽ തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നത്. See you.